അപ്പൊ റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം.
Thank you.
Christmas ആശംസകൾ.
Hi. Hi.
so പറയൂ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
Thank you. വിശേഷങ്ങൾ ക്രിസ്മസ് ആണ്, നല്ല വിശേഷം. ആ, ഞാനൊരു സംഗീത സംവിധായിക കൂടിയാണ്. അപ്പോൾ എൻ്റെ പുതിയൊരു ക്രിസ്മസ് സോങ് വരുന്നുണ്ട്.
ആ അതെ,
ഓൾറെഡി റിലീസായി, ഞാനും എൻ്റെ സ്റ്റുഡൻസും ചേർന്നിട്ട്
റിലീസായി.
ഓ,
അങ്ങനെ നല്ലൊരു പാട്ട് അത് വരുന്നുണ്ട്.
അടിപൊളി അടിപൊളി. അപ്പോൾ ക്രിസ്മസിന്റെ ഏറ്റവും വലിയ വിശേഷം അതാണ്, സ്വന്തമായിട്ട് കമ്പോസ് ചെയ്തൊരു മ്യൂസിക് വീഡിയോ ഇറങ്ങിയിരിക്കുകയാണ് അല്ലേ?
അതാണ് ഏറ്റവും പുതിയ വിശേഷം. യെസ് യെസ് യെസ്
ശരി, ആ, പാട്ട് ടീച്ചറും കൂടിയാണ് കേട്ടോ അല്ലേ?
അതെ അതെ.
എത്ര വർഷമായി?
ഞാൻ
ദേവിയേ. ആ
പാട്ട് ടീച്ചറാണ്.
ഞങ്ങളുടെ പാട്ട് ഞങ്ങളുടെ പാട്ട് കേട്ടിരുന്നോ ടീച്ചർ?
ആ കണ്ടില്ല കണ്ടില്ല കണ്ടില്ല,
ഇല്ലല്ലോ, ഇല്ല.
ഇല്ല, കേട്ടില്ല, ഇനി
കേട്ടില്ല.
ടെലികാസ്റ്റ് വരുമ്പോ കാണണേ.
കേൾക്കാലോ.
അല്ല, ആക്ച്വലി നമ്മൾ അതൊരു കവറായിട്ട് ശ്രമിക്കുകയായിരുന്നു അല്ലേ?
ഓക്കെ,
അജുവും ഞാനും ഷംനയും കൂടി
ഞങ്ങൾ ഉദ്ദേശിച്ച കവറ് മറ്റേ കവറാ. ഇവിടുന്ന് കുറച്ച് സംഗീതം, ഇവിടുന്ന് കുറച്ച് താളം, ഇവിടുന്ന് കുറച്ച് ശ്രുതി.
എല്ലാം കൂടി ഞങ്ങൾ
എല്ലാം കൂടെ എടുത്തൊരു കവറാക്കി.
അതെ അതെ,
ഞങ്ങൾ ഞങ്ങൾ നന്നായി ശ്രമിച്ചു, അതാണ്
സത്യം പറഞ്ഞ ചേച്ചിയുടെ കണ്ണ് വെക്കരുത് ആരും പാടുമ്പോ. അപ്പൊ അതിനു വേണ്ടി നമ്മളൊരു
ആ അതെ, ആ അതാണ്.
അതാണ് അതാണ്. ശരി ചേച്ചി, ഈ ഏ, കുട്ടികളെ പഠിപ്പിക്കുന്നതും അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു അത് എന്താണ് അതിൻ്റെ ഒരു ഇഷ്ടം വരാൻ കാരണം?
ഞാൻ ശരിക്കും ഇപ്പോൾ മുക്കോല സെൻറ്റ് തോമസ് സ്കൂളിലാണ് മ്യൂസിക് പഠിപ്പിക്കുന്നത്.
ഉം.
ഇപ്പോൾ പന്ത്രണ്ടാമത്തെ വർഷമാണ്. പിന്നെ അല്ലാതെ ഞാൻ സ്റ്റുഡൻസിന് അല്ലാതെയും ക്ലാസ് ക്ലാസിക്കൽ എടുക്കുന്നുണ്ട്. ക്ലാസിക്കൽ എടുക്കുന്നുണ്ടെങ്കിലും ഞാൻ ശരിക്കും ലൈറ്റ് മ്യൂസിക്കിലാണ് സ്പെഷ്യലൈസേഷൻ എന്ന് വേണമെങ്കിൽ പറയാം.
ഓ അത് ശരി, ഇഷ്ടം.
അതാ എനിക്കിഷ്ടം പാടാൻ. പിന്നെ അതിൻ്റെ ഒരു ആ ഒരു ഇഷ്ടം കൂടിക്കൂടിയാണ് ഞാനും എൻ്റെ സ്റ്റുഡൻസും ചേർന്നിട്ടൊരു പാട്ട് ചെയ്യണം എന്നുള്ള ആ ഒരു ഇഷ്ടത്തിലാണ് മഞ്ഞുപൂക്കൾ എന്ന് പറയുന്ന ആ ഒരു ആൽബം ഇപ്പോൾ ചെയ്തത്.
ശ- ആ, ഇത് ഇത് ആൻഡ് സിനിമയില് സിനിമയിൽ ഒരു പാട്ട് പാടിയിട്ടുണ്ട് അല്ലേ?
അതെ, അത് ഏതൊരു പാട്ടുകാരൻ്റെയും ഒരു വലിയ
ഏത് സിനിമയായിരുന്നു?
ആഗ്രഹമാണ് ഒബ്വിയസ്ലി.
ആഗ്രഹമല്ലേ ഒരു ഫിലിമിൽ പാടുക എന്നുള്ളത്. അങ്ങനെ ആ ഒരു ഭാഗ്യം എന്നെ തേടിയെത്തി എന്ന് പറഞ്ഞാൽ മതി.
എങ്ങനെ എങ്ങനെ തേടിയെത്തി ഭാഗ്യം?
അത് പറയുകയാണെങ്കിൽ ഞാൻ പോയി ചോദിച്ചിട്ടോ ഒന്നുമല്ല, ധാരാളം പേര് ഒത്തിരി കഷ്ടപ്പെട്ടിട്ടല്ല ഓപ്പർച്യൂണിറ്റീസ് കിട്ടുന്നേ.
അതെ.
പക്ഷേ ഇത് എന്നെ തേടി വന്ന ഓപ്പർച്യൂണിറ്റിയാണ്. എൻ്റെ പാട്ട് കേട്ടിട്ട് സുജിൻ ദേവ് എന്ന് പറയുന്ന മ്യൂസിക് ഡയറക്ടർ, അദ്ദേഹം അരുൺ സാഗരയുടെ വെർജിൻ എന്ന് പറയുന്ന ഒ ടി ടി റിലീസായിരുന്നു
ആ ഹാ ഹാ
ആ.
ആ മൂവിയിൽ. അതിൽ തെലുങ്കും ഹിന്ദിയും വേർഷൻ ആണ് പാടിയത്,
ഓ അടിപൊളി.
തെലുഗു
മലയാളമല്ല,
തെലുഗു ആൻഡ് ഹിന്ദി.
മലയാളവുമല്ല.
തെലുഗു
തെലുങ്ക്.
തെലുങ്ക് തെലുങ്കുകാരെ കൊണ്ട് നമ്മൾ
ഓ റിയലി?
തെലുങ്ക്
തോറ്റ്.
തെലുഗു
അറിയാതെ തെലുങ്ക് പാടിപ്പോയ ആളാ ഞാൻ.
തെലുങ്ക് അറിയാണ്ട് തന്നെ തെലുങ്ക് പാടി നല്ല
അതുകൊണ്ട് ചോദിക്കരുത്. അതെ അതെ, ചോദിക്കരുത്, എനിക്കറിയില്ല.
ഇത് ഇവിടെ അങ്ങനെയല്ല, തെലുങ്ക് അറിയാതെ തെലുങ്കിൽ ഇപ്പൊ എത്രയോ സിനിമ ചെയ്തു.
ബുദ്ധിമുട്ടുണ്ടായിരുന്നോ?
തെലുഗു അറിയോ?
അതെ അതെ, ഇപ്പോഴും അറിയൂല.
അല്ല, ബുദ്ധിമുട്ടുണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ അങ്ങനെയില്ല, നമുക്ക് മലയാളത്തിൽ എഴുതി കറക്റ്റ്, പിന്നെ പ്രൊനൗൺസിയേഷനൊക്കെ ചെറിയ
അതെ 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 അതെ
ആ പാട്ട് പാടുമ്പോൾ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണല്ലോ.
വ്യത്യാസങ്ങളുണ്ടാവും.
അതെ
അതെ,
കറക്റ്റ്.
തീർച്ചയായിട്ടും.
ചെയ്തു.
പക്ഷെ നമ്മൾ അടിച്ചു പൊളിച്ച് പാടി തിരിച്ചു വന്നു. ശരി, പിന്നെ അതിന്റെ കൂടെ ഒരു ഓൾ ഇന്ത്യ റേഡിയോയിലെ ആങ്കറും കൂടിയാണ് നമ്മുടെ ബിനിത ചേച്ചി അല്ലേ?
ഓൾ ഇന്ത്യ റേഡിയോയിലെ അനൗൺസറാണ്.
അനൗൺസർ ആണ്.
ആ, വർഷങ്ങളായിട്ട് അനൗൺസിങ്.
ബി ആണോ വി ആണോ? Bini
B B
Binitha
B B.
Binitha.
Binitha Lawrence.
Announcer എന്ന് വെച്ചാൽ എന്താണ്?
അനൗൺസർ എന്ന് പറയുമ്പോൾ റേഡിയോയിലെ പ്രോഗ്രാംസ് നമ്മൾ അനൗൺസ് ചെയ്തിട്ട് ബ്രോഡ്കാസ്റ്റ് ചെയ്യത്തില്ലേ, അതെ, നമ്മൾ
ആ അതെ അതെ, നമ്മുടെ
ആ,
തന്നെ കൊടുക്കണം.
ആർ ജെയിങ് തന്നെ. അതെ, ആ
ആർജിങ്,
ആർ ജെ, അതെ. ഓൾ ഇന്ത്യ റേഡിയോയിലാകുമ്പോൾ അനൗൺസർ എന്നാ പോസ്റ്റ്.
അതിനൊരു ഡെസിഗ്നേറ്റഡ് പോസ്റ്റ് ഉണ്ട്
ഓൾ ഇന്ത്യ റേഡിയോയിലാവുമ്പോഴാണ് നമ്മൾ അനൗൺസർ
ഓക്കെ.
അതെ അതെ
അതിന്.
പോസ്റ്റ് ഉണ്ട്, കറക്റ്റ്.
ആങ്കർ എന്ന് പറയാം. അതെ അതെ അതെ. സോ അത് എന്തോരം നാളായി?
ടൂ തൗസൻഡ് സെവനിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓ അത് ശരി.
മൈക്കിൾ ജാക്സൺ മരിക്കുന്ന ആ ദിവസമാണ് ഫസ്റ്റ് എൻ്റെ ബ്രോഡ്കാസ്റ്റ് ആയിരുന്നു, എനിക്ക് ഓർമ്മയുണ്ട്.
ആ
പ്രകാശധാരയാണ് ഫസ്റ്റ് ഞാൻ കൊടുക്കുന്ന പ്രോഗ്രാം, ഓർക്കുന്നുണ്ട്.
അത് ശരി, അത് ശരി. പിന്നെ ഇപ്പൊ ഒരു വലിയൊരു ഗ്യാപ്പിന് ശേഷമാണല്ലേ ഒരു സ്റ്റേജിൽ വന്ന് പാടാനൊക്കെ വരുന്നത്. സോ ആ ഒരു ഇടവേള എടുത്തത് എന്ത് കാര്യം?
അത് മനഃപൂർവ്വം എന്ന് പറയാൻ പറ്റില്ല. കുറച്ച് നാൾ ആങ്കറിങ് ഒക്കെ ഉണ്ടായിരുന്നു, ആങ്കറിങ് ഉണ്ടായിരുന്നു. ഈ അനൗൺസ്മെൻ്റ് ഇതൊക്കെ ചെയ്യുമ്പോൾ റെക്കോർഡിങ്സ് ആയിരുന്നു കൂടുതൽ ചെയ്തുകൊണ്ടിരുന്നത് പാട്ടിൽ. പിന്നെ അത് കഴിഞ്ഞ് ടീച്ചിങ് പ്രൊഫഷനിലോട്ട് കയറിയപ്പോൾ നാച്ചുറലി ഒത്തിരി സമയം കിട്ടത്തില്ല.
അതെ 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 അതെ.
അതിനിടയ്ക്ക് നമുക്ക് ലൈ ഞാൻ ഒരു ലൈവ് പ്രോഗ്രാമൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ അവിടെ നിന്ന് ആ സമയത്ത് ഇറങ്ങി വരാൻ പറ്റില്ലല്ലോ നമുക്ക് സ്കൂളിൽ വർക്ക് ചെയ്യുമ്പോൾ.
ആ, അങ്ങനെയൊക്കെ സംഭവിച്ചു പോയതാണ്.
അതുകൊണ്ട് കുറേ അങ്ങനെയൊക്കെ അങ്ങ് സംഭവിച്ചതാ.
ഇനി നമ്മൾ ഗ്യാപ്പ് വരാതെ തകർക്കും അല്ലേ?
യെസ് യെസ്. പിന്നെ അന്നേരം കുഞ്ഞുങ്ങൾ ചെറുതായിരുന്നു. അപ്പോൾ ഇപ്പം അവർ കുറച്ചൊന്ന് മുതിർന്നു.
ആ ശരി ശരി, വലുതായി. ആ ഫാമിലിയെ കുറിച്ചിട്ട് പറയൂ. അത് ഹസ്ബൻഡ്, മക്കള്.
ഹസ്ബൻഡ് രാജേഷ് ലോറൻസ്, ഖത്തർ എയർവേസിൻ്റെ കാർഗോ മാനേജറാണ്.
ഓ അടിപൊളി.
രണ്ട് കുഞ്ഞുങ്ങളാണ്. മൂത്തയാൾ നറ്റാഷ ബി ലോറൻസ്, ഇളയാൾ നറ്റാനിയ ബി ലോറൻസ്. മൂത്തയാൾ നയൻത്തായി, ഇളയാൾ സെക്കൻഡിൽ.
അത് ശരി. അപ്പൊ ഫാമിലിയുടെ ഹസ്ബൻഡൊക്കെ ഒരു വലിയ സപ്പോർട്ട് എന്തായാലും ഇതിന് പിന്നിലുണ്ടെന്ന് ചേച്ചിയുടെ മുഖത്ത് തന്നെ അത് തെളിയുന്നുണ്ട്.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. അതെ, ഇപ്പോൾ ഒരു രണ്ടാം വരവ് പോലെ വീണ്ടും ചെയ്യാൻ പറ്റിയതും അവരുടെ സപ്പോർട്ടുള്ളതും ഉണ്ടാ. കുഞ്ഞുങ്ങളൊക്കെ കുറച്ച് വലുതായല്ലോ. പിന്നെ എൻ്റെ മദറിലോ ഡോക്ടർ രാജേശ്വരി ലോറൻസ്, പുള്ളിക്കാരി നല്ല ഒരു സപ്പോർട്ടാണ്.
അതെ അതെ
അപ്പോൾ അതുകൊണ്ടാണ് വീണ്ടും ഒരു സംഗീത സംവിധാനത്തിലൂടെ അങ്ങനെ ആ അതും ചെയ്ത്.
അതെ അതെ അതെ.
ലാസ്റ്റ് ഇയർ ഞാനൊരു സോങ്, ക്രിസ്മസ് സോങ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഓണം സോങ് ഇടയ്ക്കിടയ്ക്ക്.
ഇടയ്ക്കിടയ്ക്ക് ഫെസ്റ്റിവൽസിന് നമ്മളൊന്ന്
ആ
ഒരു ഹാപ്പിനെസ്.
ഉണരും. അതെ അതെ. നമുക്ക് വേണ്ടിയിട്ട് ആ ആൽബത്തിലെയോ അല്ലെങ്കിൽ ക്രിസ്ത്യൻ, ഇപ്പൊ ക്രിസ്മസ് ആണല്ലോ, അപ്പൊ ഒരു ക്രിസ്ത്യൻ ഡിവോഷണലോ അല്ലെങ്കിൽ ക്രിസ്മസ് സോങ്ങോ എന്തെങ്കിലും ചേച്ചിയുടെ ഒരു നാല് വരി.
കാലിത്തൊഴുത്തിൽ പിറന്നവനേ, കരുണ നിറഞ്ഞവനേ, കാലിത്തൊഴുത്തിൽ പിറന്നവനേ, കരുണ നിറഞ്ഞവനേ, കരളിലെ ചോരയാൽ പാരിൻ്റെ പാപങ്ങൾ കഴുകിക്കളഞ്ഞവനേ, കരളിലെ ചോരയാൽ പാരിൻ്റെ പാപങ്ങൾ കഴുകിക്കളഞ്ഞവനേ, അടിയങ്ങൾ നിന്നാമം വാഴ്ത്തിയിടുന്നു. ഹല്ലേലൂയാ ഹല്ലേലൂയാ. അടിയങ്ങൾ നിന്നാമം വാഴ്ത്തിയിടുന്നു. ഹല്ലേലൂയാ hallelujah.
അയ്യോ, thank you so much. ഒരു മിഠായി കൊടുത്ത ചേച്ചിക്ക്, ഒരു മിഠായി.
സംസാരിക്കുമ്പോഴുള്ള ഒച്ചയല്ല, അതിൽ കവർ മാത്രമേ ഉള്ളൂ.
ഇതാണ് ഇതാണ് പാട്ട്.
ക്രിസ്മസ് സ്പെഷ്യലാണോ?
എടാ കള്ള, നീ എല്ലാം
Chocolate.
ഓ ഉണ്ട് ഉണ്ട് ഉണ്ട്.
Happy Christmas.
Aju ഇവിടെ ഇരുന്ന് ഫുള്ള് തിൻ, ഞാൻ വിചാരിച്ചു എല്ലാം തീർത്തെന്ന്.
Thank you so much.
ഞാൻ പേ- പേടിച്ചു പോയി, ഇനി കൊടുക്കുമ്പോൾ കവർ മാത്രമേ ഉള്ളൂ.
പേടിച്ചു പോയി. അതെ അതെ. ചേച്ചി, ഇത് ഞങ്ങളുടെ ഞങ്ങളുടെ മൂന്ന് പേരുടെ വക ഒരു ചെറിയ സമ്മാനം ഈ പാട്ട് പാടി തന്നതിന്.
Thank you so much. Happy Christmas to all.
Merry Christmas, merry Christmas.
അപ്പൊ happy Christmas, happy Christmas.